ഇതാ പെരുമ്പിലാവ് ചന്ത കേറി വരുന്ന വഴിക്കന്നെ 2025-ലെ ഫസ്റ്റ് ചന്ത അല്ലേ? ഇതാ ആളല്ല ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ കന്നിനെയും കാണാണ്ട്. ആ ഇതാ എന്താണ് ഇതൊക്കെ വില? ഈ കേറി വരുന്നോട് തന്നെ അല്ല നിക്കണ്.
ഇതൊക്കെ 42 റുപ്യ പറയുന്നുണ്ട്.
42-ാ ഇതിനാ?
42 പറയുന്നുണ്ട്, ചോദിക്കാം, ബാർഗൈൻ ചെയ്യാം.
അപ്പൊ ഇത്ര വലിയ വിലക്കാണ്ട് പറഞ്ഞ ആൾക്കാർ ഇപ്പൊ മേടിക്കുവോ?
എന്നാ പിന്നെ ഞാൻ 30 പറഞ്ഞാൽ പിന്നെ 25-ന് കച്ചവടം നടക്കും.
ആ
അതാണ് പ്രശ്നം.
ഇതാ ഇതെന്റെ ഇതെന്താ ഈ രോമക്കുട്ടി പറഞ്ഞു? രോമക്കുട്ടി
ഇതേ സായിപ്പിന്റെ അവിടുന്ന് വന്നുള്ള.
ഏത് സായിപ്പിന്റെ?
സായിപ്പിന്റെ കന്നാണ്.
അതെ, ആ പെരുമ്പിലായി ചന്തയിലുള്ളത്. ഇതാ നാല് പോത്തും കുട്ടികൾ വേറെ. ഇതൊക്കെ എന്താ വിലയാണാവോ? ഇതൊക്കെ എത്ര വില പറഞ്ഞു? അവിടെ ഒരു കച്ചവടം നടക്കുന്നുണ്ട്. ഈ ഭാഗത്താണ് ആൾക്കാരൊക്കെ വന്ന് കൂടിക്കണത്.
ഇവിടെയാണ് ഇപ്പോ കച്ചവടം നടക്കുന്നത്.
ആ ഇവിടെയാണ് കച്ചവടം നടക്കുന്നത്. മോളിക്ക് കുറച്ച്
ചട്ടിപ്പറമ്പിൽ നിന്നുള്ള ആൾക്കാരാണ് ഇപ്പൊ ഈ വന്നിക്കണത്.
ഇവരൊക്കെ ചട്ടിപ്പറമ്പ.
ഇതുണ്ടോ, അതൊക്കെ ചട്ടിപ്പറമ്പുള്ള ആൾക്കാരാ. അത് ആ പയ്യനൊക്കെ ചട്ടിപ്പറമ്പുള്ള.
ചട്ടിപ്പറമ്പ്.
ആ അന്നെയാണ് ഇപ്പൊ ഇയാള് നോക്കണത്.
അതന്നെ ചട്ടിപ്പറമ്പേരാ അത്രേ. നിങ്ങള് ചട്ടിപ്പറമ്പേരാ?
സ്പെഷ്യൽ സബ്സ്ക്രൈബർ ആണ്.
ആ തന്നെ ചട്ടിപ്പറമ്പേരാ അത്രേ.
ഇപ്പറമ്പിൽ വന്നിട്ട് വില കുറവില്ല.
ആ ആ
വിലയാണ്.
ഇവിടെ ഭയങ്കര വില.
ആ നല്ല വിലയാണ്. ഭയങ്കര വില.
എവിടെ ഇപ്പൊ വില കുറവുള്ളത്? എന്നാ അങ്ങോട്ട് പോവാ. വില കുറവുള്ളത് അവിടേക്ക് പോവാ. അക്ബർ അവിടെ ഉണ്ട്. വാ വാഗം പൊത്തി, അപ്പൊ വാഗം പൊത്തി. ചന്ദ്ര അല്ലേ ഭാഗം കാണിക്കണം പറഞ്ഞിട്ട് ആൾക്കാർ കംപ്ലൈന്റാ. ഇപ്പൊ ചന്ദ്ര ഫസ്റ്റ് ഭാഗം തന്നെ നമ്മളതാ കാണിക്കുന്നത്. പിന്നെന്തേ
കുഞ്ഞാനുമായോ? രണ്ട് പോത്തരാ നടക്കും, ഓടും, ചാടും, കൊണ്ടും.
അക്ബറാ വില കുറച്ചത്രേ? രണ്ട് പോത്തുകളതാ.
അതന്നെ തിരക്കുള്ള തിരക്കുള്ള അങ്ങനെ കൊടുക്കും.
വണ്ടി വണ്ടി പോയി ഇടുവാണ്ട് കയറ്റി.
ഇതൊക്കെ എന്ത്? മോളിക്കാവും അല്ലേ? മോളിക്ക് എത്രയാണ്? 24 അത്രേ. മോളിക്ക് 24. അപ്പൊ ജി 24-ന്റെ അടിയാ 20-ന്റെ അടിയാ പറഞ്ഞേ? അപ്പൊ ജി 20-ന്റെ അടിയാണ് പറഞ്ഞല്ലേ? ആടാ മൂപ്പ. നിങ്ങൾ കൂട്ടുക.
നിങ്ങളിങ്ങോട്ട് വരും, വന്ന് കിട്ടിയാലല്ലേ നമുക്ക് കച്ചവടം.
14,000 ഇതാട്ടാ, 14,000 വില പറഞ്ഞു അല്ലേ? 14 പറഞ്ഞത് 14. ആ, ഇതിനോണ്ട് വന്നാലാണ് കച്ചവടം കുറക്കും. അന്ന് ഈ നിൽക്കണൊക്കെ അന്നല്ലേ? ഏയ്, 5000 ഏതാണ് കുറക്കണത്? അത് എത്രയെന്നാണ് കുറക്കണത്? ആ, അപ്പൊ ഒരു 10-30 ഉറുപ്പ്യ കുറക്കണോ?
ഓനെ ഫോട്ടോ എടുത്തിക്കണ, ഇനി രക്ഷയില്ല.
അത് ശരി, 65 പറഞ്ഞത്.
രണ്ടെണ്ണത്തിന്.
രണ്ടെണ്ണത്തിനല്ലേ? അതെ, ജോഡി എടുക്കുമ്പോ. 65 പറഞ്ഞിട്ട് 5000 അതില് കുറക്കും. അത് നല്ല കുറച്ചലാ. ആ.
എന്നിട്ട് കമ്പനി KPI കാരനെ പൈസ കൂടും. അതെ, ഇന്നത്തെ ചന്ത.
ആ.
ഇന്ന് എത്രാം തീയതി? 6-ഓ 7-ാം തീയതി?
7. ഒരു കാര്യം ചെയ്താലേ, ആ ഫ്രീ ഉള്ള എന്നാലേ.
ഇത് മതിയോ? ചെറുതുകൾ മതിയോ?
16,000 റുപ്യ എത്ര വില പറഞ്ഞു. എന്തേലും കുറയണ്ട?
ചെറിയ കുറച്ചിലാണ്.
ചെറിയ കുറച്ചല് പറഞ്ഞാ?
ചെറിയ കുറച്ചിൽ 10 250 ചിലപ്പോൾ കുറച്ചാ കുറക്കാം.
1000 കുറയോ?
അത് നിങ്ങൾ കാശുകൊണ്ട് വന്നാൽ ചിലപ്പോൾ കുറഞ്ഞുകൂടാന്നില്ല. കട കാണിച്ചാൽ കൂടും, പറഞ്ഞാൽ കൂടും.
കടാണെങ്കിൽ കൂടും.
കടാണെങ്കിൽ കൂടും.
റെഡി പൈസ ആണെങ്കിലാ 2000 കുറവില്ലേ?
ആ ചെക്കൻ വന്നില്ല, അതിന് ചെക്കൻ വന്നില്ല. പോരും.
16,000 റുപ്യ വില പറഞ്ഞു. അഡ്ജസ്റ്റ്മെന്റിൽ കൊടുക്കുന്ന പറഞ്ഞു. പെരുമ്പിലാവ് ചന്തട്ടാ. രണ്ടെണ്ണം വന്നിട്ടുണ്ട്. രണ്ടാ മൂന്നാ? എന്താ വിലടേ? ഇപ്പൊ നിങ്ങള് ഇത്
ഞാൻ പിടിക്കുന്നത് മാത്രമല്ല.
അതെ, വില മൂപ്പരാത്രേ. വില നിങ്ങളാണ് പറയണത് പറഞ്ഞു. വില നിങ്ങളത്ര പറയണത്. വാണിയംകുളത്ത് ഒരിക്കൽ പോയിട്ടുള്ളൂ. ഇതാ നോക്കിക്കോളി, ഞാൻ ഇവിടെ ഉണ്ട്. ആ, ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്.
അതൊക്കെ പറയാം, അതൊന്നും നോക്കണ്ട.
നിങ്ങൾ കച്ചവടം ചെയ്യുമ്പോ ഞാൻ ഇവിടെ ഉണ്ടാവും. ആ, ഞാൻ ചെയ്തോളി, നേരം പോയിക്കണ്ട.
നിങ്ങൾക്ക് പറ്റിയെങ്കിലും നമ്മൾ ചോദിച്ചിട്ട് ഇപ്പൊക്കെ ഏതാ പറ്റിപ്പാ?
കുറഞ്ഞ കായ എത്രയാണോ?
അതാണെങ്കിൽ ഒന്നുകൂടി മാറിയിട്ടുണ്ട്. ഇതാണെങ്കിൽ
എന്താ പറയുമ്പളത്തിന് ഓടുന്ന ആൾക്കാര്? ഏ, ആൾക്കാർ പറയുമ്പോഴത്തിനാണ്ട് ഓടണ. കിനാക്ക് പിന്നെ കാണിക്കാം. നിങ്ങള് പോത്ത് കൊടുക്കി കൊടുക്കണില്ലേ?
നമ്മളതിലേക്ക് കിട്ടുന്ന മേടിക്കായി.
അതിനെ എപ്പോഴും എടുക്കാം. അത് ആകെ ഇതിലെ ഫുള്ളാ ഉള്ളൂ.
സൂം ചെയ്ത് സൂം ചെയ്ത് ചെറുതാക്കണ്ട കേട്ടോ. ഞാൻ ഇത്തിരി വണ്ണുണ്ടായിരുന്നു. സൂം ചെയ്ത് സൂം ചെയ്ത് ഞാൻ ചെറുതായി.
ഈ സൂം ചെയ്ത നിങ്ങളെ കണ്ണാടേ ചെറുതാവുള്ളൂ, നിങ്ങൾ ചെറുതാവില്ല.
ആന്ന് പർദ്ദട്ട താത്താടെ പോത്ത്.
ഇതാ.
ആ ചോദിച്ചു ചോദിച്ചു പോട്ടോ.
ആ, ചോദിച്ചു ചോദിച്ചു മേടിച്ചോ. ചോദിച്ചാലല്ലേ അന്ന് കിട്ടുള്ളൂ. എന്താ ഒറ്റ പോത്ത്, അത് മേടിച്ചോളി.
കായമുഖ്യന്റെ പറയുള്ളൂ.
ആ, അതെത്ര? 25-ആ 35-ആ? അത് ചെറിയ വില അല്ലേ? കാള.
നിങ്ങൾക്ക് പറയാലോ, നിങ്ങൾക്ക് യൂട്യൂബിൽ വെറുതെ കൊടുക്കണ പോലെ കൊടുക്കാം. നമുക്കിപ്പോ ഇതുപോലെ കൊണ്ടുപോയിട്ട് നിങ്ങൾ തിളങ്ങി തിളങ്ങി കുഞ്ഞേതായി എന്ന് പറയണ കേട്ടാ യൂട്യൂബിൽ തിളങ്ങി തിളങ്ങി നിങ്ങൾ ഇതായി.
കൊടുക്ക്.
അത് തന്നെയാണ്.
എല്ലാ പോത്തുകള് എത്ര ഉണ്ടാവും? ആ.
ഇത് ചെങ്ങ 500 കിലോ ഉണ്ടാവും.
500 കിലോനാ? രണ്ടും പാടല്ലേ?
പിന്നെ.
എന്ത് വില ഉണ്ടാവും ഇപ്പൊ ഏകദേശം? ആളിനെ ഇവിടെ കാണാനില്ല.
ഇത് ഇവിടെ 80,000 റുപ്യ.
80,000 റുപ്യയുടെ മേലെ ഉണ്ടാവും. അടിക്കുണ്ടാവും, അടിക്ക് ഇല്ല അല്ലേ? ഇത് മേടിച്ചു കിട്ടിയല്ലേ? നല്ല പോത്തളാ.
വില നല്ല വിലയല്ലേ?
അല്ലേ?
നല്ല വിലയാണ്.
വില ഉണ്ട്, വില ഉണ്ട്. കന്നും കുറവാ.
ഓണർ ഒരു ഓണറാണ് ആ പോണത്.
ഇതാ.
സാബു.
ഇതാ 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 ഓണറ്.
ആ, അതന്നെ.
അതിലിടക്കാണ് മാറിന്ന് ഉണ്ടല്ല ടാറിഞ്ഞിട്ട്.
ആ വില കൂടുതലാണെങ്കിൽ
ആൾക്കാർ വിലക്ക് മേടിച്ച്.
എന്ത് വിശളൊന്നുമില്ല. അതിപ്പോ കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വരാനേ എണ്ണക്ക് ചെലവ് കൂടുതലാ. അതാണ് വില കൂട്ടിയിരിക്കുന്നത്. എത്ര? 85-ആ? ഓരോന്ന് 85 ഉറുപ്പ്യ. മുതലാവില്ല, അങ്ങനെ കൊടുക്കണ. അതാണ് വില പറയും. 916-ന്റെ കച്ചവടം നടക്കുന്നുണ്ട് അവിടെ. ആ ചെറിയ പൈസക്ക് വലിയ പോത്ത്, ചെറിയ പൈസക്ക് വലിയ പോത്ത്. ആ ആ അവിടെ പറയ്. അതന്നെ. ചോദിച്ചോളി, ചോദിക്കണതിനും കുഴപ്പമൊന്നുമില്ല. വേണ്ടേ? ഒമ്പതെണ്ണുള്ളത് ഏ
15 എണ്ണം.
ആകെ കൊടുത്ത് എന്ത് മേഞ്ഞിടെ? ഒമ്പതെണ്ണട്ടാ.
പല മേണ്ടിയുണ്ട്. 26 മേണ്ടുണ്ട്.
26 മേഞ്ഞ.
32 മേണ്ടുണ്ട്.
26, 32 പല മോഡലാ.
ഇതിങ്ങനെ 17 മീൻ ഇങ്ങനെ.
ആ ഇത് 17 മേഞ്ഞ. അതിനൊന്നും കിട്ടില്ലെന്നറിയാം.
അതിന് ഭ്രാന്താണ്.
അതിന് കിട്ടില്ലെന്നറിയാം.
ആനക്ക് ഭ്രാന്തായ ചങ്ങലക്ക് എടുക്കാം.
യൂട്യൂബിൽ കമ്പി പറയണ്ട, ആൾക്കാർ പിന്നെ തീരും വരില്ല.
അല്ലേ?
ആ ഓടി വരും, ചാടിയിട്ട് വരിക.
ആനക്ക് ഭ്രാന്തായ ചങ്ങലക്ക് ചങ്ങലക്ക് ഭ്രാന്തായ എന്ത് ചെയ്യാ?
ആ. ആ ആ അതാ സലീംക്ക, സലീംക്ക പോവാ.
അതാ.
ഏ അതെ.
കൊടുക്ക് കൊടുക്ക്.
സലീംക്ക കച്ചവടം ചെയ്യേ.
നമുക്ക് വിളിക്കുന്ന ആളെ.
23 മേനിയാ? ഏ?
23 മേനി.
ആ തന്നെ, 23 മേനിയാ.
അങ്ങനെ ആവില്ല, അങ്ങനെ ആവില്ല കേട്ടോളേ.
അങ്ങനെ കിട്ടില്ല.
വേറെ നോക്കി, വേറെ നോക്കി.
അങ്ങനെ കിട്ടില്ല. എത്ര 23 മേനിക്ക് കിട്ടില്ല അത്.
മുറയും കേറിയൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്, ഇവിടെ ഇല്ലാന്നുള്ളൂ.
നേരെ ബാഗിൽ കൂടെ പോയിട്ട് ഇങ്ങനെ അടിക്കും, എന്നാലും കന്നിന്റെ നോട്ടം അറിയുള്ളൂ.
അതെ.
മീറ്റ് വെയിറ്റ് അറിയാൻ ബാക്ക് അടിക്കും.
നടക്ക്. അതാ ആ ഒന്നുകൂടെ ഉറക്കം പറഞ്ഞോളി, എന്നാലല്ലേ ഇപ്പൊ ആൾക്കാർ കേൾക്കുള്ളൂ. സൗണ്ട് വേണ്ട.
സൗണ്ടിന്റെ ആവശ്യമില്ലല്ലോ.
അതെ, സൗണ്ട് ഇല്ലാത്ത കച്ചവടം. പൊട്ടന്മാരായി, പൊട്ടന്മാരായാ.
വേറെ ആരെങ്കിലും വാങ്ങിക്കൊണ്ടായാലോ?
ആ, അത് കുഴപ്പമൊന്നുമില്ല. അതൊന്നും ഇതിൽ കാണില്ല. അതാ പോണ് 916. ഗംഭീര വില ഒന്നും പറയണ്ട, ഒരു അഡ്ജസ്റ്റ്മെന്റിലേക്കാണ് കൊടുത്താൽ. അയച്ചോളി. അയച്ചാണ്ട് ഓടിക്കുന്നു മനസ്സത്. അയക്ക് അയക്ക് ഓടിക്ക്. ഇല്ലേ? കൊളായ കച്ചവടം കൊളായ കൊളായി. എന്നാ അത് നോക്കി. രണ്ടും പാടെ, ഇത് രണ്ടും പാടാണല്ലേ? ആ നോക്കി, എന്നാ രണ്ടെണ്ണം നോക്കി.
അയച്ചോയിക്കോളൂ, നിങ്ങൾക്ക് പറ്റിയത് അയച്ചോ.
ഈ പോത്ത് തിരക്കടാണോ? അല്ല, പോത്ത് കുട്ടി.